Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാല. പാലായിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി, പാലാ പൊൻകുന്നം ഹൈവേ പന്ത്രണ്ടാം മൈലിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി, ഉടമസ്ഥൻ തന്നെ മുറിച്ചും കൊടുക്കുന്ന ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. അടിപൊളി ഏരിയയാണ്. ഈ സൈഡിൽ കൂടി റോഡിട്ട് തരും. അങ്ങേയറ്റമാണ് കൊടുക്കുന്നത്. മനോഹരമായൊരു സ്ഥലമാണ്. ഇതിലെയാണ് റോഡ് വരുന്നത്. റോഡിങ് വന്നിട്ട് ഈ മൂലയ്ക്കുന്ന് ഈ സ്ഥലത്തേക്ക് ഇറക്കി തരുവാണ്. ഈ കപ്പലിമാവ് നിൽക്കുന്ന മനോഹരമായ ഒരേക്കറാണ്. നല്ല സ്ഥലമാണ്. രണ്ട് അമ്പത് സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഈ കാണുന്ന വീടുകളൊക്കെ ടാറിങ് റോഡിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന വീടുകളാണ്. ടാറിങ് ബസ് റോഡിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന വീടുകളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ നിന്നാണെങ്കിൽ ജസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററേ ടാറിങ് റോഡിലേക്ക് ദൂരമുള്ളൂ. പക്ഷേ നമുക്ക് റോഡ് വരുന്നത് നൂറ് മീറ്റർ വളഞ്ഞാണ്. മനോഹരമായ സ്ഥലം, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. രണ്ടമ്പത് സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കും. സെൻറ്റിന് വെറും തൊണ്ണൂറായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ, നെഗോഷ്യബിളാണ്. പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ വടക്കോട്ടോ ഒക്കെ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. റോഡ് വടക്ക് വശത്തേക്കാണ് ഇറങ്ങുന്നത്. ഇങ്ങോട്ട് ഈ കാണുന്ന തൊട്ടിയും താഴത്തെ തൊട്ടിയുമാണുള്ളത്. പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും പാലാ പൊൻകുന്നം ഹൈവേ പന്ത്രണ്ടാം മൈലിൽ നിന്നും രണ്ട് കിലോമീറ്ററോളം മാറി രണ്ട് അമ്പത് സെൻറ്റായി മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ ഒരേക്കർ. സെൻറ്റിന് വെറും തൊണ്ണൂറായിരം രൂപ മാത്രം വില പറയുന്നു. പാലാ ഏരിയയിൽ വെള്ളം കയറാത്ത വില കുറഞ്ഞ നല്ലൊരു ഹൗസ് പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.